കേരളത്തെ ലോകത്തിൻ്റെ നെറുകയിലെത്തിച്ച ഒരു തുറമുഖ പട്ടണമായിരുന്നു Muziris. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തുറമുഖങ്ങളിൽ ഒന്ന്. നമ്മുടെ സുഗന്ധദ്രവ്യങ്ങളെ പടിഞ്ഞാറൻ കടലുകൾ കടന്നുപോയി റോമൻ സാമ്രാജ്യത്തിലും അറേബ്യൻ വിപണികളിലും എത്തിച്ച പുരാതന കേരളത്തിലെ ഏറ്റവും വലിയ തുറമുഖമായിരുന്ന മുസിരീസിനെ ഒറ്റ രാത്രി കൊണ്ട് പെരിയാറിൻ്റെ താണ്ഡവം ഇല്ലാതാക്കി. പക്ഷേ ആ അവശിഷ്ടങ്ങളിൽ നിന്ന് ഒരു പുതിയ നഗരം പിറന്നു. ഇത് ആ രാത്രിയുടെ കഥയാണ്. ഒരു രാജാവിൻ്റെയോ ചരിത്രകാരൻ്റെയോ കണ്ണിലൂടെയല്ല. ഇതൊരു മീൻപിടുത്തക്കാരൻ്റെയും അവൻ്റെ കുടുംബത്തിൻ്റെയും അവർ ജീവനായി വിശ്വസിച്ച ആ പുഴയുടെയും കഥയാണ്. ഏകദേശം എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ ഒരു ദിവസം Muziris പട്ടണം ഉണരുകയായിരുന്നു. മീനിൻ്റെയും കുരുമുളകിൻ്റെയും ഗന്ധം അന്തരീക്ഷത്തിൽ നിറഞ്ഞു. അറബികളും റോമാക്കാരും ചൈനക്കാരും ഉൾപ്പെടെയുള്ള വിദേശ വ്യാപാരികൾ അപരിചിതമായ ഭാഷകളിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ കപ്പലുകൾ വെയിലിൽ തിളങ്ങി. പുതിയ ഭാഷകൾ കേൾക്കുന്ന, പുതു നാണയങ്ങൾ കൈമാറുന്ന, പുതിയ സ്വപ്നങ്ങൾ ഓരോ ദിവസവും തീരത്തെത്തുന്ന ഒരു നഗരം. പെരിയാറിൻ്റെ കിഴക്കേ തീരത്ത് മുപ്പത്തിയഞ്ചുകാരനായ അരവിന്ദൻ എന്നൊരു മീൻപിടുത്തക്കാരനുണ്ടായിരുന്നു. കരുത്തുള്ള കൈകളും വെയിലേറ്റ് കരുവാളിച്ച ശരീരവും പുഴയുടെ ഓരോ ചലനവും മനഃപ്പാഠമാക്കിയ കണ്ണുകളും അയാൾക്കുണ്ടായിരുന്നു. അയാളുടെ ഭാര്യ മീനാക്ഷി സൗമ്യയെങ്കിലും ഉറച്ച മനസ്സുള്ളവളായിരുന്നു. എട്ടു വയസ്സുകാരൻ കണ്ണൻ പുഴ തൻ്റെ കൂട്ടുകാരനാണെന്ന് വിശ്വസിച്ചു. അന്ന് പുലർച്ചെ അരവിന്ദൻ കണ്ണനെ വിളിച്ചുണർത്തി. അരവിന്ദൻ പറഞ്ഞു, കണ്ണാ വാ, എഴുന്നേൽക്ക്. ഇന്ന് പുഴ ശാന്തമായിരിക്കുന്നു, നമുക്ക് നല്ല മീൻ കിട്ടും. പാതി ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന കണ്ണൻ ഉറക്കച്ചടവോടെ കണ്ണുകൾ തിരുമ്മി. എങ്കിലും പുഴയോര പ്രഭാതങ്ങൾ അവന് പ്രിയപ്പെട്ടതായിരുന്നു. പുഴയുടെ ഓരോ ഓളങ്ങൾക്കും അവനോട് പറയാൻ പുതിയ കഥകളുണ്ടായിരുന്നു. അവർ മരവഞ്ചി വെള്ളത്തിലേക്ക് തള്ളുമ്പോൾ കണ്ണൻ പെട്ടെന്ന് നിന്നു. കണ്ണൻ ചോദിച്ചു, ഇന്ന് വെള്ളത്തിന് ചൂടുള്ള പോലെ തോന്നുന്നില്ലേ അച്ഛാ? അരവിന്ദൻ ചിരിച്ചു. അത് വേനൽക്കാലത്തെ ഒഴുക്കാണ് എന്ന് പറഞ്ഞ് കണ്ണനെ സമാധാനിപ്പിച്ചു. കണ്ണൻ മറുപടി ഒന്നും പറഞ്ഞില്ല. അവൻ പുഴയുടെ ഉപരിതലത്തിലേക്ക് ഉറ്റുനോക്കുന്നു. ആഴങ്ങളിൽ എന്തോ മറഞ്ഞിരിക്കുന്നുണ്ടെന്ന് അവന് തോന്നി. ഉച്ചയോടടുത്തപ്പോൾ Muziris നഗരം സജീവമായി. വ്യാപാരികൾ ഓട്ടുതുലാസുകളിൽ കുരുമുളക് തൂക്കി വിൽക്കുന്നു. ചൈനീസ് നാവികർ പട്ട് ഇറക്കി വെക്കുന്നു. റോമൻ നാണയങ്ങൾ തുകൽ സഞ്ചികളിൽ കിലുങ്ങുന്നു. ഏലത്തിൻ്റെയും കുരുമുളകിൻ്റെയും വിയർപ്പിൻ്റെയും പുതിയ പ്രതീക്ഷകളുടെയും ഗന്ധം അന്തരീക്ഷത്തിൽ തങ്ങി നിന്നു. അരവിന്ദന് അന്ന് പുഴ കൈ നിറയെ മീൻ നൽകി. വല നിറഞ്ഞു തുളുമ്പി. അയാൾ അഭിമാനത്തോടെ മീനുകൾ മീനാക്ഷിയുടെ മുന്നിലേക്ക് തട്ടിയിട്ടു.
എന്നാൽ മീനുകളെ ശ്രദ്ധാപൂർവം നോക്കിയ മീനാക്ഷിയുടെ മുഖത്ത് സംശയം നിഴലിച്ചു. മീനാക്ഷി ഓരോ മീനിനെയും മുറിച്ച് നോക്കിക്കൊണ്ട് സ്വരം താഴ്ത്തി പറഞ്ഞു, ഈ മീനുകളുടെ എല്ലാം വയറ് വീർത്തിട്ടുണ്ടല്ലോ. സാധാരണ കാണുന്ന പോലെയല്ല. ചിലതിൽ വളരെ ചളിയും പറ്റിയിട്ടുണ്ട്. അരവിന്ദന്റെ നെറ്റി ചുളിഞ്ഞു. അയാൾ മീനുകളെ ശ്രദ്ധിച്ചില്ലായിരുന്നു. പക്ഷേ ഈ കാര്യം അയാൾ നിസ്സാരവൽക്കരിക്കാൻ ശ്രമിച്ചു. അതൊന്നും സാരമില്ല, ഇന്നലെ രാത്രി ഒഴുക്ക് മാറിയത് കൊണ്ടാവാം. പുഴയുടെ സ്വഭാവം എപ്പോഴും മാറുമല്ലോ. എന്നാൽ ഒറ്റ രാത്രി കൊണ്ട് പുഴയുടെ സ്വാഭാവികമായ ഒഴുക്ക് ഇത്രയധികം മാറില്ലെന്ന് അയാളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു നേർത്ത ഭയം മന്ത്രിച്ചു. മീനാക്ഷിയുടെ കണ്ണുകളിലെ ആശങ്ക അയാളിലേക്കും ചെറുതായി പടർന്നു തുടങ്ങി. അതായിരുന്നു വരാനിരിക്കുന്ന അസാധാരണ സംഭവങ്ങളുടെ ആദ്യത്തെ അടയാളം. ഉച്ച തിരിഞ്ഞതോടെ ആകാശത്തിൻ്റെ നിറം മാറിത്തുടങ്ങി. ഒരു കൊടുങ്കാറ്റിന് മുന്നോടിയായുള്ള ഇരുണ്ട നിറമായിരുന്നില്ല അത്. മറിച്ച് അസ്വാഭാവികമായ വിളറിയ ഒരു മഞ്ഞ നിറം അന്തരീക്ഷത്തിൽ തളം കെട്ടി നിന്നു. വായുവിന് ഭാരം കൂടി. പ്രകൃതി മുഴുവൻ ശ്വാസമടക്കി പിടിച്ച് എന്തോ വരാനിരിക്കുന്നതിനായി കാത്തിരിക്കുന്നത് പോലെ ഒരു പ്രതീതി. കള്ളുഷാപ്പിൻ്റെ പുറത്തെ തിണ്ണയിലിരുന്ന് ചില പ്രായം ചെന്ന കാരണവന്മാർ പരസ്പരം പിറുപിറുക്കുന്നുണ്ടായിരുന്നു. അവരുടെ വാക്കുകളിൽ പതിവില്ലാത്തൊരു ഭയം നിഴലിച്ചു. അതിലൊരു കാരണവർ പറഞ്ഞു, ഇപ്പോൾ മൂന്ന് രാത്രിയായി പുഴയുടെ അടിത്തട്ടിൽ നിന്ന് മണൽ മുഴുവൻ ആരോ വലിച്ചെടുക്കുന്നത് പോലെ ഒരു ശബ്ദം കേൾക്കാം. മറ്റൊരാൾ ബീഡി ചുണ്ടിൽ വെച്ച് ചുറ്റിലും നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ഇന്നലെ അമ്പലത്തിൽ പോയതാ. കാറ്റില്ലാഞ്ഞിട്ടും വിളക്ക് കിടന്ന് അനങ്ങുന്നു. എനിക്കെന്തോ ഇതൊരു നല്ല ശകുനമായി തോന്നുന്നില്ല. ഗ്രാമത്തിൽ അന്ധവിശ്വാസങ്ങളും കഥകളും സാധാരണമായിരുന്നു. എന്നാൽ ഇത്തവണ അവരുടെ വാക്കുകളിലെ ഭീതി അവഗണിക്കാൻ കഴിയുമായിരുന്നില്ല. അന്തരീക്ഷത്തിലെ ആ മഞ്ഞ നിറം പോലെ എന്തോ ഒരു വലിയ മാറ്റം വരാനിരിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനയായിരുന്നു അത്. തൻ്റെ ഉള്ളിലെ ആശങ്ക മറച്ചുവെക്കാതെ മീനാക്ഷി അരവിന്ദനോട് പറഞ്ഞു, എനിക്കെന്തോ പേടി തോന്നുന്നു. ഇന്ന് രാത്രി കണ്ണനെ വീടിനകത്ത് തന്നെ നിർത്താം. അരവിന്ദൻ മീനാക്ഷിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. മീനു, നീ വെറുതെ പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല. ഈ Muziris നഗരം ആയിരം വർഷമായി ഈ പുഴയുടെ കരയിൽ തന്നെയല്ലേ നിൽക്കുന്നത്. നമ്മൾ ഇവിടെ സുരക്ഷിതരാണ്. എന്നാൽ അവരുടെ വീടിന് പുറത്തെ പുഴ ഉയർന്നുകൊണ്ടേയിരുന്നു, പതുക്കെ നിശബ്ദമായി. സന്ധ്യയായപ്പോഴേക്കും പുഴയുടെ ഭാവം പൂർണ്ണമായും മാറിയിരുന്നു. ജലനിരപ്പ് പെട്ടെന്ന് രണ്ടടി കൂടി ഉയർന്നു. അന്തരീക്ഷത്തിൽ കാറ്റിൻ്റെ നേരിയ സ്പർശം പോലും ഇല്ലാഞ്ഞിട്ടും തീരത്ത് കെട്ടിയിട്ടിരുന്ന വള്ളങ്ങൾ അക്രമാസക്തമായി അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഉലഞ്ഞു. അത് കണ്ട് പട്ടികൾ പുഴയിലേക്ക് നോക്കി നിർത്താതെ കുരച്ചു. ആകാശത്ത് പക്ഷിക്കൂട്ടങ്ങൾ കൂട്ടത്തോടെ കരയിലേക്ക് പറന്നകലുന്നുണ്ടായിരുന്നു. അവയുടെ ശബ്ദം ഭീതി നിറഞ്ഞതായിരുന്നു.
വീടിനുള്ളിൽ മീനാക്ഷി വിറക്കുന്ന കൈകളോടെ നിലവിളക്ക് കൊളുത്തി. വിളക്കിൽ നിന്നുള്ള തിരിനാളം പതിവില്ലാത്ത രീതിയിൽ നൃത്തമാടുന്നുണ്ടായിരുന്നു. മീനാക്ഷിയും അരവിന്ദനും അസ്വസ്ഥരായി. ഇത്രയും നേരം അയാൾ കാണിച്ച ധൈര്യം ചോർന്നു പോയിരുന്നു. അതേ നിമിഷം തന്നെ ദൂരെ നിന്ന് വലിയ പൊട്ടൽ ശബ്ദം കേട്ടു. ചൈനീസ് വ്യാപാര കേന്ദ്രത്തിനോടടുത്തുള്ള പഴയ മരപ്പാലം പുഴയുടെ ശക്തിയിൽ തകർന്ന് ഒഴുകിപ്പോവുകയായിരുന്നു. ആളുകൾ ഭയത്തോടെ പുഴയുടെ തീരത്ത് തടിച്ചുകൂടി. ചോദ്യങ്ങൾ ഉയർന്നു. ഗ്രാമവാസികൾ പരസ്പരം പറഞ്ഞു, ഇത് വെറും വേലിയേറ്റം മാത്രമാണോ? ഇനി വല്ല കൊടുങ്കാറ്റും മറ്റുമാണോ? ദൈവങ്ങൾ നമ്മളെ ശപിച്ചതാണോ? ആർക്കും ഉത്തരമുണ്ടായിരുന്നില്ല. ഭയവും നിസ്സഹായതയും മാത്രം ബാക്കിയായി. അർദ്ധരാത്രിയുടെ നിശബ്ദതയിൽ പെട്ടെന്ന് ഭൂമിയുടെ അടിത്തട്ടിൽ നിന്ന് ഒരു ശബ്ദം ഉയർന്നു തുടങ്ങി. അത് ഇടിമുഴക്കമായിരുന്നില്ല, പേമാരിയുടെ ആരവവുമായിരുന്നില്ല, കൊടുങ്കാറ്റുമായിരുന്നില്ല. അതിനേക്കാൾ ആഴത്തിലുള്ള ഭയാനകമായ എന്തോ ഒന്ന്. ഒരു മുരൾച്ച, ജീവനുള്ള ഒരു ഭീമാകാരൻ ശ്വാസമെടുക്കുന്നത് പോലെ ആ ശബ്ദം അന്തരീക്ഷത്തിൽ നിറഞ്ഞു. ഭയന്ന് വിറച്ച മീനാക്ഷി കണ്ണനെ തന്നോട് ചേർത്ത് പിടിച്ചു. കണ്ണൻ ചെവി പൊത്തിക്കൊണ്ട് അച്ഛനോട് ചോദിച്ചു, എന്താണ് ആ ശബ്ദം? അരവിന്ദൻ മറുപടി പറഞ്ഞില്ല. വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങിയിരുന്നു. അയാൾ ധൈര്യം സംഭരിച്ച് പുറത്തേക്കിറങ്ങി. ആ കാഴ്ച അയാളുടെ രക്തം മരവിപ്പിച്ചു. പുഴ ഒരു ഭീമാകാരമായ രൂപത്തിലേക്ക് വീർത്തിരിക്കുന്നു. ഇരുട്ടിൽ അത് തിളച്ചു മറയുന്നു. അസാധാരണമായി കറങ്ങുന്നു. ഓരോ നിമിഷം കഴിയും തോറും വലുതായിക്കൊണ്ടിരിക്കുന്നു. അക്കരെ സുഗന്ധവ്യഞ്ജന മാർക്കറ്റിലെ തിളങ്ങുന്ന വിളക്കുകൾ ഭയത്തിൽ മിന്നിമറഞ്ഞു. പിന്നെ ഒന്നൊന്നായി എന്നേക്കുമായി അപ്രത്യക്ഷമായി. അരവിന്ദന്റെ ഉള്ളു പിടഞ്ഞു. അയാൾ സർവശക്തിയുമെടുത്ത് അലറി. അരവിന്ദൻ പറഞ്ഞു, മീനു, കിട്ടുന്നത് വാരിയെടുത്തോ, നമുക്ക് ഓടണം, കരയിലേക്ക് ഓടിക്കയറണം. മുഴുവൻ നഗരവും പരിഭ്രാന്തിയിലായി. തുറമുഖത്ത് കെട്ടിയിട്ടിരുന്ന കൂറ്റൻ കപ്പലുകൾ നിയന്ത്രണം വിട്ട് പരസ്പരം കൂട്ടിയിടിച്ചു തകർന്നു. വലിയ മരത്തടികൾ കളിപ്പാട്ടങ്ങൾ പോലെ വെള്ളത്തിൽ ഒഴുകി നടന്നു. പെരിയാറിൻ്റെ കുത്തൊഴുക്കിൽ കുരുമുളക് സംഭരണശാലകളുടെ ഭിത്തികൾ തകർന്നു വീണു. എങ്ങും ആളുകളുടെ അലർച്ചയും നിലവിളികളുമായിരുന്നു. ചിലർ പ്രാണരക്ഷാർത്ഥം പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഉരുവിട്ടു. യുവാക്കൾ കുട്ടികളെയും പ്രായമായ മാതാപിതാക്കളെയും തോളിലേറ്റിക്കൊണ്ട് ഉയർന്ന പ്രദേശങ്ങളിലേക്ക് ഓടി. അരവിന്ദൻ ഭയന്ന് വിറച്ച മീനാക്ഷിയുടെ കൈ മുറുകെ പിടിച്ചു. കണ്ണനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അയാൾ മുന്നോട്ടോടി. എന്നാൽ രക്ഷപ്പെടാൻ അവർ ശ്രമിച്ച ഓരോ വഴിയും ആർത്തുലയ്ക്കുന്ന വെള്ളം പിന്തുടർന്നു. പെരിയാർ നദി അതിൻ്റെ അതിരുകൾ ഭേദിച്ചിരിക്കുന്നു. അതൊരു പുഴയായിരുന്നില്ല, സർവനാശം വിതയ്ക്കുന്ന ഒരു രാക്ഷസനായി മാറിയിരിക്കുന്നു.
പിന്നെ അതും സംഭവിച്ചു. മുസൂരീസിൻ്റെ വിധി എഴുതിയ ആ നിമിഷം ദൂരെ എവിടെയോ ഒരു ഭീമാകാരമായ സ്ഫോടനം നടന്നു. ആകാശത്ത് നിന്നായിരുന്നില്ല, മറിച്ച് പുഴയുടെ അടിത്തട്ടിൽ നിന്ന്. Muziris നഗരത്തെ നൂറ്റാണ്ടുകളായി സംരക്ഷിച്ചു നിർത്തിയിരുന്ന ആ പുരാതനമായ മണൽത്തിട്ട ഒരു മൺകൊട്ടാരം പോലെ തകർന്നു വീണു. നിമിഷങ്ങൾക്കുള്ളിൽ അക്ഷരാർത്ഥത്തിൽ ഒരു ഭീമൻ തിരമാല നഗരത്തിലൂടെ അലറിക്കയറി. കറങ്ങുന്ന ചെളിവെള്ളത്തിൻ്റെ പ്രവാഹത്തിൽ വീടുകളും വള്ളങ്ങളും കടകളും അമ്പലങ്ങളും എല്ലാം ഒന്നൊന്നായി അപ്രത്യക്ഷമായി. ആളുകളുടെ അലർച്ചകൾ വെള്ളത്തിൻ്റെ ഇരമ്പലിൽ മുങ്ങിപ്പോയി. അരവിന്ദൻ തൻ്റെ കുടുംബത്തെ അടുത്തുള്ളൊരു ധാന്യപ്പുരയുടെ തട്ടിലേക്ക് തള്ളിക്കയറ്റാൻ ശ്രമിച്ചു. പക്ഷേ ആ തിരക്കിനിടയിൽ കണ്ണൻ വഴുതി വീണു. മീനാക്ഷി അലറി നിലവിളിച്ചു. അരവിന്ദൻ ഒന്നും ആലോചിച്ചില്ല. സ്വന്തം ജീവൻ പോലും മറന്ന് അയാൾ കുതിച്ചു ചാടുന്ന വെള്ളത്തിലേക്കിറങ്ങി. ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് അയാൾ കുട്ടിയുടെ കൈകൾ പിടിച്ചു. സർവശക്തിയുമെടുത്ത് അവനെ മുകളിലേക്ക് വലിച്ചു കയറ്റി. കിതച്ചുകൊണ്ട്, ശരീരമാസകലം മുറിവേറ്റുകൊണ്ട്. വെള്ളപ്പൊക്കം മുസീരീസിനെ മുഴുവനായി വിഴുങ്ങുമ്പോൾ മരണത്തെ മുഖാമുഖം കണ്ട അവർ ആ തട്ടിൻപുറത്ത് പരസ്പരം കെട്ടിപ്പിടിച്ചിരുന്നു. പുലരി വെളിച്ചം പരന്നപ്പോൾ ആ പ്രദേശം നിശ്ചലമായിരുന്നു. ഏഷ്യയിലെ ഏറ്റവും വലിയ തുറമുഖങ്ങളിൽ ഒന്നായിരുന്ന Muziris അത് ഇല്ലാതായിരിക്കുന്നു. കപ്പലുകളില്ല, ചന്തകളില്ല, ചീനവലകളില്ല, റോമൻ വ്യാപാരികളുമില്ല. ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ടായിരുന്നത് കണ്ണെത്താത്ത ദൂരത്തോളം പരന്നു കിടക്കുന്ന ചെളിയും മണലും മൗനവും മാത്രം. അരവിന്ദനും മീനാക്ഷിയും കണ്ണനും കുറച്ച് അതിജീവിച്ച ആളുകളോടൊപ്പം ഒരു കുന്നിൻ മുകളിൽ നിന്നു. കണ്ണൻ ആ പരന്നു കിടക്കുന്ന ശൂന്യതയിലേക്ക് നോക്കി അരവിന്ദനോട് ചോദിച്ചു, നമ്മുടെ വീടെവിടെ അച്ഛാ? അരവിന്ദന് മറുപടി ഉണ്ടായിരുന്നില്ല. കാരണം ഇത് വെറുമൊരു വെള്ളപ്പൊക്കമായിരുന്നില്ല, അതൊരു നാഗരികതയുടെ അവസാനമായിരുന്നു. കേരളത്തെ ലോകവുമായി ബന്ധിച്ചിരുന്ന ആ പുരാതന തുറമുഖം ഒറ്റ രാത്രി കൊണ്ട് ചരിത്രത്തിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. ആഴ്ചകൾ കടന്നുപോയി. വെള്ളപ്പൊക്കം കാരണം കടലിലേക്ക് ഒരു പുതിയ വഴി തുറന്നിട്ടുണ്ടെന്ന് അതിജീവിച്ചവർ പതിയെ കണ്ടെത്തി. മുസൂരീസിന് വളരെ തെക്കായി കപ്പലുകൾക്ക് പറ്റിയ ആഴമുള്ള ശാന്തമായ പ്രകൃതിദത്തമായ ഒരു തുറമുഖം. ആളുകൾ അതിനെ Kochi എന്ന് വിളിച്ചു. അരവിന്ദൻ മറ്റുള്ളവരെ പോലെ കുടുംബത്തോടൊപ്പം തെക്കോട്ട് മാറി താമസിച്ചു. ആ സ്ഥലം ഫലഭൂഷ്ടവും പുതിയ പ്രതീക്ഷകൾ നൽകുന്നതുമായിരുന്നു. ഒരു സന്ധ്യക്ക് കണ്ണൻ അരവിന്ദനോട് ചോദിച്ചു, Muziris പട്ടണവും ആ പുഴയും അച്ഛൻ ഓർക്കാറുണ്ടോ? അരവിന്ദൻ പതിയെ പുഞ്ചിരിച്ചു. പുഴ ഒരിക്കലും മരിക്കുന്നില്ല കണ്ണ, അത് പുതിയൊരു വഴി കണ്ടെത്തുന്നു, അത്രമാത്രം.
വർഷങ്ങൾക്കിപ്പുറം പുതിയ Kochi തുറമുഖത്ത് വിദേശ കപ്പലുകൾ വരാൻ തുടങ്ങിയപ്പോൾ അരവിന്ദൻ അത് കടൽക്കരയിൽ നിന്ന് നോക്കി നിന്നു. മീനാക്ഷി അദ്ദേഹത്തിൻ്റെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. കണ്ണനിപ്പോൾ യുവാവായിരിക്കുന്നു, വലയെറിയാൻ പഠിക്കുന്നു. ചരിത്രം മാറിയിരിക്കുന്നു. ഒരു നഗരം മരിച്ചു, പുതിയൊന്ന് ജനിച്ചു. പുഴ തുടർന്നും ഒഴുകി, നിശബ്ദമായി, ശാശ്വതമായി, രണ്ടിടങ്ങളിലെയും ഓർമ്മകൾ പേറിക്കൊണ്ട്. കാരണം പുഴ എല്ലാം ഓർക്കുന്നു. അത് മരണമല്ല, മാറ്റമാണ്. പുതിയൊരിടത്ത് പുതിയ പ്രതീക്ഷകൾക്ക് വഴിയൊരുക്കിയുള്ള മാറ്റം.